നല്ല ചൂടുകാലമൊക്കെ അല്ലേ വരുന്നത്. നമുക്കിതുപോലെ മുന്തിരിയൊക്കെ കിട്ടുവാണെങ്കിൽ ഉണ്ടല്ലോ, ഇതുപോലെ ഒന്ന് വൈൻ ഉണ്ടാക്കിയിട്ടൊന്ന് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ച് നോക്കിക്കേ. നമുക്ക് നല്ല ഉച്ച ടൈമിലൊക്കെ ചൂടത്ത് നമുക്കിതുപോലെ ഒരു ഗ്ലാസ്സൊക്കെ എടുത്ത് കുടിക്കാം. അതല്ലെങ്കിൽ പെട്ടെന്ന് വിരുന്നുകാരൊക്കെ വരുവാണെങ്കിൽ നമുക്കിതുപോലെ എടുത്ത് കൊടുക്കാനായിട്ട് എളുപ്പമുണ്ടാവും കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ്. ഇത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ തീരുന്ന അറിയത്തില്ല. അപ്പോൾ കുട്ടികൾക്കൊക്കെ ബ്ലഡ് കുറവൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ മുന്തിരി ഉണ്ടാക്കി കൊടുക്കുന്നത് നല്ലതാണ്. അത് മാത്രമല്ലാണ്ട് ഇങ്ങനെ പീരീഡ്സ് ടൈമിലൊക്കെ വയറുവേദനയും അതുപോലെ ബ്ലഡിനൊക്കെ കൗണ്ട് കുറവൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ ഉണ്ടാക്കി കഴിക്കുവാണെങ്കിൽ രക്തം ശുദ്ധീകരിക്കാനൊക്കെ കിട്ടും, ശരീരത്തിൽ ബ്ലഡ് ഉണ്ടാവാനൊക്കെ ആയിട്ട് നല്ലതാണ് കേട്ടോ. അപ്പം മുന്തിരി ഇതുപോലെ കിട്ടുവാണെങ്കിൽ ഉണ്ടാക്കിയെടുത്ത് വെച്ചിട്ട് ഫ്രിഡ്ജിലേക്ക് വെച്ചോ. ഏകദേശം രണ്ടാഴ്ച ഇരുന്നാലും അത് കേടൊന്നും വരത്തില്ല. നല്ല സെറ്റായിരിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനായിട്ട്. അപ്പം നല്ല രുചി കിട്ടാനായിട്ട് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിയെടുത്ത് നോക്കിക്കോട്ടോ, നല്ല മണവും ടേസ്റ്റും ആയിരിക്കും. അപ്പോൾ ഇതുപോലെ നമ്മൾ വൈൻ പോലെ ഉണ്ടാക്കുന്ന മുന്തിരി വേറൊരു തരം മുന്തിരിയായിട്ട്. സാധാരണ മുന്തിരി എന്ന് പറയുന്നത് നാല് തരം അഞ്ച് തരം മുന്തിരി ഉണ്ടല്ലോ, കായുള്ളതും കായില്ലാത്തതും അതുപോലെ തന്നെ റോസ് മുന്തിരി, അങ്ങനെയൊക്കെ പല രീതിയിലുള്ള മുന്തിരികളുണ്ട്. അപ്പം നമ്മൾ ഈ വൈൻ ഉണ്ടാക്കുന്ന മുന്തിരി നോക്കി ചോദിച്ച് വാങ്ങണം കേട്ടോ. കാരണം നല്ല കൊഴുപ്പും നല്ല കളറും വൈൻ ഉണ്ടാക്കുന്ന പോലത്തെ മുന്തിരി ആയിരിക്കും. അപ്പോൾ അതൊന്ന് ചോദിച്ചിട്ട് വേണം വാങ്ങാനായിട്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മളിതൊന്ന് തിളപ്പിക്കാനായിട്ട് വെക്കാം. അപ്പോൾ ഒരുപാട് വെള്ളത്തിൽ തിളപ്പിക്കാൻ വെക്കണ്ട. മുന്തിരികളെല്ലാം നടത്തിയിട്ടിട്ട് നമ്മൾ എന്നിട്ടൊന്ന് വൃത്തിയായി കഴുകിയെടുത്തതിന് ശേഷം ഈ കറക്റ്റ് മുങ്ങിക്കിടക്കാവുന്ന രീതിയിലുള്ളതിൻ്റെ വെള്ളം, ഒരുപാട് വെള്ളം വേണ്ട കേട്ടോ. പിന്നീട് നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാറില്ല. എന്നിട്ട് നമുക്ക് അതിനകത്തേക്ക് ഒരു നാ ഒരു മൂന്നോ നാലോ ഏലക്കായ നന്നായിട്ട് ചതച്ച് പൊടിച്ചിട്ട് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ, ഇത് നമുക്ക് ഈ ഏലക്കയും ഈ മുന്തിരിയും കൂടെ കൂടി വെള്ളത്തിൽ കിടന്ന് നന്നായിട്ട് തിളച്ച് മറിയുമ്പം ഈ ഒരു വെള്ളത്തിന് ഭയങ്കര ഏലക്കയുടെയും അതുപോലെ തന്നെ നല്ലൊരു ടേസ്റ്റാണ് ഇത്. അപ്പോൾ ഇതിങ്ങനെ തിളച്ച് മറിഞ്ഞ് കഴിഞ്ഞപ്പം ഇതിൻ്റെ തോ തൊലി കണ്ടോ, മുന്തിരിയുടെ തൊലി കണ്ടോ, ഈ തൊലിയെല്ലാം ഇങ്ങനെ പൊട്ടി വന്നിട്ട് ബോൾസ് പോലെ മുന്തിരിയായി കിടക്കും. അപ്പോൾ അത് നമുക്കിങ്ങനെ തവി വെച്ചിട്ട് വേണമെങ്കിൽ ഇങ്ങനെ ഒന്ന് ഉടച്ചുടച്ചുടച്ച് കൊടുക്കുവാണെങ്കിൽ ഈ മുന്തിരിക്ക് നല്ലൊരു കൊഴുപ്പായിട്ടുള്ള നല്ലൊരു വൈൻ പോലെ നമുക്കത് ആയി കിട്ടും കേട്ടോ. അതല്ല ഇതിനെ നമ്മൾ ഏലക്ക പൊടിച്ചിട്ടേക്കുന്നത് കൊണ്ട് തന്നെ നല്ല മണമായിരിക്കും. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. അരിച്ചെടുക്കാനായിട്ട് ഇതുപോലെ അരിപ്പയിലേക്ക് ഇട്ടിട്ട് ഇതുപോലെ എന്നിട്ട് അരിച്ചെടുത്താൽ മതി. അരിച്ചെടുത്തിട്ട് ചൂടാറിയതിന് ശേഷം നമുക്കിതൊന്ന് പിഴിഞ്ഞെടുക്കാണ്ട്, പിഴിഞ്ഞെടുക്കുമ്പം നമ്മൾ ഈ ഉണ്ടാക്കി വെച്ചേക്കണതിൻ്റെ ഇരട്ടി വെള്ളം വേറെ ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് ഒരുപാട് ദിവസത്തേക്ക് ഇരിക്കുകയും ചെയ്യും. പിന്നെ നമുക്കിതൊന്ന് കടിക്കുമ്പം ഈ ജ്യൂസ് കുടിക്കുമ്പോൾ ഒരു ചെറിയൊരു തരിതരിപ്പ് കിട്ടണം, അങ്ങനെയൊക്കെ ഇഷ്ടമുള്ള ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഈ മുന്തിരിയുടെ ബോൾസ് പോലെ തന്നെ ചെറിയ ഇതൊക്കെ അതിൻ്റെ അകത്ത് കിടക്കണ്ടാവും. അപ്പോൾ അതൊക്കെ കുരു കളഞ്ഞിട്ട് ഇതിനകത്തേക്ക് തന്നെ അങ്ങോട്ട് പറക്കിയിട്ടാൽ മതി കേട്ടോ. ഇനി നമുക്ക് കുറച്ചും കൂടെ വെള്ളം ചേർത്തിട്ട് നമുക്ക് ഈ ഇതിൻ്റെ തൊലിക്കകത്ത് കുറച്ചും കൂടെ കളർ ഇളകാനൊക്കെ ആയിട്ടും അതുമല്ല കുറച്ചും കൂടെ നല്ല കൊഴുപ്പാണ് ഈ മുന്തിരി നമ്മളിങ്ങനെ തിളപ്പിച്ചെടുക്കുമ്പം. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് ഇരട്ടി വെള്ളം ചേർത്തിട്ട് ഒന്നും കൂടെ കൂടി നമുക്കൊന്ന് ഞൊലച്ചെടുത്തതിന് ശേഷം പിഴിഞ്ഞെടു എടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഈ ചണ്ടി എടുത്ത് മാറ്റി വയ്ക്കാം. പക്ഷേ ആ അതിനകത്ത് നമുക്കൊന്നും കൂടെ പിഴിഞ്ഞെടുക്കാനുള്ളതിൻ്റെ വേറെ കിട്ടും കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, നല്ല കൊഴുപ്പുമാണ്, ചാറ് നല്ല ചുമന്നിരിക്കും. അപ്പോൾ ഈ ഒരു മുന്തിരി വേറൊരു മുന്തിരിയാണ്. അപ്പോൾ ഇതിൻ്റെ പേരറിയാവുന്നതൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ചില ആളുകളുണ്ടല്ലോ, ഈ നമ്മൾ ആ മുന്തിരി തിളപ്പിച്ചിട്ടില്ലേ, ഈ ഏലക്കയും മുന്തിരി ഇട്ട് തിളപ്പിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ പഞ്ചസാരയും കൂടി ഇട്ട് തിളപ്പിക്കാറുണ്ട്. അപ്പം അങ്ങനെ നിങ്ങൾ ആ പഞ്ചസാരയും കൂടി തിളപ്പിക്കുമ്പം ഒരുപാട് പഞ്ചസാരയുടെ ആവശ്യം വരും. അപ്പോൾ ഒരുപാട് പഞ്ചസാര ആവശ്യം വരില്ല. നമ്മളിതിനെ അരിച്ചതിന് ശേഷം പഞ്ചസാര ഇട്ട് കൊടുക്കുകയാണെങ്കിൽ കേട്ടോ.
സാധാരണ ആ മുന്തിരിക്ക് തന്നെ നല്ലൊരു മധുരം ഉണ്ടല്ലോ, പുളി മധുരം ഉണ്ടാവും. അപ്പം അരിച്ചതിന് ശേഷം കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതായത് ഇപ്പം നേർ പകുതി ആണ് കുപ്പിയിൽ എടുത്ത് വെച്ചേക്കുന്നത്. അപ്പം നമുക്ക് കുറച്ചും കൂടെ കൂടി അതിൻ്റെ ഡബിൾ വെള്ളം ചേർത്ത് കൊടുക്കാനായിട്ട് കുറച്ചും കൂടെ കൂടി ആ ചണ്ടി നമ്മൾ നേരത്തെ ഇങ്ങനെ അരിച്ച് വെച്ചില്ലേ അതിലേക്ക് തന്നെ ഒന്നും കൂടെ കുറച്ചും കൂടെ വെള്ളം ചേർത്തിട്ട് പിഴിഞ്ഞെടുക്കുവാണെങ്കിൽ അത്യാവശ്യം കുറച്ചും കൂടെ കൂടി നല്ല ചുവന്ന കളറിലുള്ള വെള്ളം കിട്ടും കേട്ടോ. ഇതൊക്കെ ഉണ്ടല്ലോ, നമുക്ക് കുറച്ചും കൂടെ വെള്ളം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതും കൂടെ കൂടിയിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുവാണെങ്കിൽ ഡബിളായിട്ടുള്ള അതിൻ്റെ വെള്ളം നമുക്ക് ചേർത്ത് കൊടുക്കാം. വേറെ പച്ചവെള്ളം ചേർത്ത് കൊടുക്കണ്ട, ഇതിൽ നിന്ന് തന്നെ അങ്ങ് അരിച്ചെടുത്താൽ മതിയല്ലോ. അപ്പോൾ നമുക്ക് ഒരുപാട് ജ്യൂസ് കിട്ടും. അപ്പം ഇനി വെള്ളം നമ്മൾ ചേർത്ത് കൊടുത്തേക്കുന്നത് കൊണ്ട് തന്നെ കുറച്ചും കൂടെ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ട് മധുരം ഇല്ലെങ്കിൽ കുറച്ചും കൂടെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഫ്രിഡ്ജിലേക്ക് നമ്മൾ എടുത്ത് വെക്കുവാണെങ്കിൽ ഏകദേശം രണ്ടാഴ്ചയോളമൊക്കെ ഇരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ച് കഴിയുമ്പം ശരിക്കും നല്ലൊരു വൈൻ പോലെ നല്ലൊരു ഗ്യാസായിട്ട് വരും കേട്ടോ. നല്ല സോഡയൊക്കെ ചേർത്ത പോലെ തന്നെ ഗ്യാസായിട്ട് ഇത് വരും കേട്ടോ. അപ്പോൾ ദാ ഇത് ഇങ്ങനെ നമുക്ക് ഓരോ ഗ്ലാസ് വീതം ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചിട്ട് തണുപ്പനെ കഴിക്കുവാണെങ്കിൽ നല്ല രുചി രുചിയാണ് കേട്ടോ. കാരണം ഏലക്കയുടെ ആ ഒരു സ്വാദൊക്കെ ഉള്ളത് കൊണ്ടേ അത് കഴിച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കാൻ തോന്നും. അതല്ല ബ്ലഡിൻ്റെ കൗണ്ട് ഉണ്ടാവാനൊക്കെ ആയിട്ട് നല്ലതാട്ടോ ഇത്. ശരീരം തണുക്കാനൊക്കെ ആയിട്ട് നല്ലതാണ്. അപ്പം പെട്ടെന്ന് വിരുന്നുകാരൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കുവാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഒരു ഗ്ലാസ് വേണമെങ്കിൽ അവർക്ക് എടുത്ത് ഒഴിച്ച് കൊടുക്കാൻ നല്ലതാണ്. നമുക്കും കഴിക്കാം. നമ്മൾ കുറച്ച് ദിവസമൊക്കെ ഇരിക്കട്ടെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് എടുത്താലും അതിൻ്റെ ടേസ്റ്റ് രുചിയും കാരണം ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഇരിക്കത്തില്ല, പെട്ടെന്ന് തീരും. കാരണം അത്രയ്ക്ക് രുചിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്ക്. അപ്പോൾ നല്ലൊരു വീഡിയോ കാണാം കേട്ടോ. ബൈ.